സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത് വനിതാ കലോത്സവം സംഘടിപ്പിച്ചു. അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത് വനിതാ കലോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.യു. ജോമോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിനിമാ സംവിധായകനും നടനുമായ ശ്രീ ദിലീഷ് പോത്തൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി ഫ്രാൻസിസ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആർ മുരളി, റെജി വർഗീസ്, ടിജോ ജോസഫ്, പഞ്ചായത്ത് മെമ്പർമാരായ ബിൽസി പി ബിജു, എം.എം. ഷൈജു, വിജയശ്രീ സഹദേവൻ, ജയ ഫ്രാൻസിസ്, ശ്രുതി സന്തോഷ്, ലൈജു ഈരാളി, ജാൻസി ജോണി, ICDS സൂപ്പർവൈസർമാരായ ഒ.വി. വിനിത, ഫ്രാൻസി തുടങ്ങിയവർ സംസാരിച്ചു. വനിതകളുടെ കലാമത്സരങ്ങളും തുടർന്ന് നാടൻപാട്ടും ഉണ്ടായിരുന്നു. News bureau, Kalady.